ഈ വീട്ടിൽ ഞാൻ നേരിടുന്ന വിവേചനം നിങ്ങളല്ല, ഇത് ലോകത്തെ മുഴുവൻ അറിയിക്കണം. എനിക്ക് ലോകം ഇന്ന് ഉറങ്ങരുത് എന്ന് വെച്ചാൽ ഇതാണ്ട ഇവക്ക് ലൈറ്റ് കത്തണം. എവിടെ ലൈറ്റ് ഉണ്ടാ? ലാണ്ട ചവിട്ടി വരെ കാണിച്ചു തരുന്നു. ലൈറ്റ് കത്തണ ഷൂ, പുതിയ ഡ്രസ്സുകൾ ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് എനിക്ക് ഒരു സാധനം വാങ്ങിച്ചു തന്നില്ല. പിന്നെ ഇവര് എന്റെ ഇവിടെ ദാണ്ട ഈ ഇവരെ ഇവരുടെ പേരെന്താണ്?
ശാന്ത, സുജ,
സുജ. ഇത് സുജ, അത് ഈ സുജയ്ക്കും ശാന്തയ്ക്കും വരെ പുതിയ തുണി വാങ്ങിച്ചു കൊടുത്ത്.
ശാന്ത.
എന്നിട്ട് എനിക്ക് ഇതിപ്പോ എവിടെ തയ്പ്പിച്ചത്?
ഇതിപ്പം തപ്പിച്ച പുതിയ വെച്ച്.
തയ്പ്പിച്ചു കൊടുത്ത്. എന്നിട്ട് എനിക്ക് കളഞ്ഞില്ല. എനിക്ക് പോട്ട്, എനിക്കൊരു ജട്ടി പോലും ഇവർ വാങ്ങിച്ച് കളഞ്ഞില്ല. പോട്ട് പോട്ട്, പുള്ളി ഞാൻ സഹിച്ച്, ഞാൻ വിഷമിച്ചു. പക്ഷേ ഈ ശാന്തേരെയും ഈ സുജേരെയൊക്കെ മുമ്പിൽ എന്റെ ടുട്ടുടു തുണിയില്ലാതെ ഇങ്ങനെ നിൽക്കുക. എനിക്കത് കാണുമ്പോ ഇങ്ങനെ നമ്മൾ സഹിക്കുമോ? അത് നോക്കിയാ ചത്ത് കിടക്കണ്. ആ അയ്യോ ടുട്ടുടു ആത്മഹത്യ ചെയ്തു, ചത്ത് ചത്ത് ചത്ത്. ഏ എന്ത് ചെയ്യണമെന്ന് പറ. ഏ
മക്കളെ, ഈ പറഞ്ഞ എന്തരടാ?
എനിക്ക് എനിക്ക് തരാം, എനിക്ക് ആഹാരം താ, എനിക്ക് ആഹാരം താ.
ഏ മക്കളെ ചെരുപ്പ് കൊടുക്കും, ലൈറ്റ് എത്താൻ.
ആ ഷൂ ഊരിയാണ്, എന്റെ സൈസ് ആവോ നോക്കട്ടെ.
അയ്യോ,
ഷൂ ഊരിയാണ്.
ഷൂ ഊരി കൊടുക്കി,
എന്റെ കയ്യിൽ രണ്ട് വിരലിട്ടുകൊണ്ട് നടക്കും. ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചിങ്കിടി ചിങ്കിടി.
ഊരി കൊടുക്കും മക്കൾ, ഊരി കൊടുക്കും മക്കൾ. ഊരി കൊടുക്കണ എങ്ങനെ?
നീ എന്താ ഒരു ഡാൻസും കളിക്കാനില്ല, ഒരു ഡാൻസും വേണ്ട പോ.
മക്കളെ ഡാൻസ് കളിച്ചു കൊടുക്കി, കൊച്ചച്ഛന് ഡാൻസ് കളിച്ചു. പാവം കൊച്ചച്ഛന് ഡാൻസ് കളിച്ചു.
എനിക്ക് ഞാൻ അത് ഇതിന്റെ ഇതിൽ പ്രതിഷേധിച്ച് ഞാൻ ഇവിടെ നിന്ന് നല്ല രീതിയിൽ ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു.
എന്താ പൂജ? എന്താ പൂജ?
ഇവരെ മുടിപ്പിക്കുന്ന രീതിയിൽ ആഹാരം കഴിക്കാൻ ഇനി എന്ന് ഞാൻ തീരുമാനമായി.
പൂജയും കൂടെ എടുത്തോണ്ട് കളി.
സൂച നിങ്ങളാ പാവയ്ക്ക് പേരിട്ട് വെച്ചേക്കാണ് സൂച. അതൊക്കെ എന്റെ ടുട്ടുടു മോൻ.
അയ്യോ.